എൻ്റെ അളിയ, ഞാനവിടെ കൂടെ പാർക്ക് ചെയ്തില്ലേ, നോ പാർക്കിംഗ് ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സാധനം സീനായിട്ടാ. അവിടെ ഞാൻ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത ഫ്രണ്ടിൽ 3 വണ്ടി, ബാക്കിൽ 3 വണ്ടി. ഞാൻ ജസ്റ്റ് ആ പാക്കേജ് ഒന്ന് സെറ്റ് ചെയ്യണ സമയത്ത് മൊത്തം വണ്ടികൾ കൊണ്ട് നിറഞ്ഞിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ബാക്കിലൊരു പോലീസ് വണ്ടി വന്നു. പോലീസ് വണ്ടി വന്നിട്ട് എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്തിട്ടുണ്ട് മോനെ. ഞാനപ്പോൾ തന്നെ ബാക്ക് അടിച്ചിട്ട് നൈസായിട്ട്. അപ്പോൾ ഞാൻ പോലീസുകാരൻ സാറേ, അപ്പോൾ പുള്ളിക്കാരൻ മനസ്സിലായി, കാരണം വണ്ടീൻ്റെ ഉള്ളിൽ ആളുണ്ടായത് കൊണ്ട് എൻ്റെ ഫോട്ടോ എടുത്തില്ല. ഞാനങ്ങനെ രക്ഷപ്പെട്ടു. ഇനി എടുത്താന്നറിയില്ല, എന്തായാലും എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. നോ പാർക്കിംഗ് ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് ഒതുക്കിയിട്ടാൽ മതി, ഇതേപോലെ ഒന്ന് ഒതുക്കിയിട്ട്. ഇതിൽ പക്ഷേ നോ പാർക്കിംഗ് ബോർഡൊക്കെ ഉണ്ട്. ഇതേപോലെ എനിക്ക് തോന്നണ എല്ലാത്തിനും കിട്ടും, ഇപ്പോൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് എവിടെയും വണ്ടി ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്, പെട്ട്. ഞാൻ പുള്ളിക്കാരൻ സാറ് ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ ഞാൻ ഉള്ളിലുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ പാർക്ക് ചെയ്തിട്ടിട്ട് പോയേക്കണവരുടെ വണ്ടിയാണ്, ഉള്ളിലുണ്ടെങ്കിൽ ഒരു സീനാക്കിയില്ല. എനിക്ക് ഇതേവരെ അങ്ങനെ പാർക്കിങ്ങിൻ്റെ ഫൈൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടാ. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത് ബാക്കിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു 99% എടുത്തിട്ടില്ലെന്നാണ്. പുള്ളിക്കാരൻ എന്നെ നോക്കി, ഇങ്ങനെ ഉള്ളിലോട്ട് നോക്കി. ഞാനപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് പോയിക്കോട്ടെ. ഞാനപ്പോൾ തന്നെ ഇങ്ങനെ റോട്ടിലോട്ട് എടുത്ത് വണ്ടി. അപ്പോൾ തന്നെ പുള്ളിക്കാരൻ മനസ്സിലായി, സാറിന് മനസ്സിലായി, ആ ഇവൻ ഇത്തിരി ഇടങ്ങേറല്ലെന്ന് മനസ്സിലായി. പണി വെള്ളത്തിൽ കിട്ടിയാലും ഇപ്പം ആകെ 300 രൂപയുടെ ട്രിപ്പും 1000 രൂപയുടെ ഫൈനും. ഓഹോ, എട്ടിൻ്റെ പണി.